ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയിൽ എൽ.ഡി.എഫ് തുടർഭരണം ഉറപ്പെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ നടത്താനായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടർഭരണത്തിന് സഹായകമാകുമെന്നും ചെയർമാൻ പറഞ്ഞു.
കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ളതിന്റെ സൂചനകളാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം കേരളത്തിലെ 10-16ഓളം സീറ്റിൽ എതിരാളികളില്ലാതെ എൽ.ഡി.എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതായിട്ടുള്ള അറിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ നിങ്ങളുമായി സംവദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ യുഡിഎഫിന്റെ അവസ്ഥ, കഴിഞ്ഞ പ്രാവശ്യം എന്താണോ സംഭവിച്ചത് അത് വീണ്ടും സംഭവിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷത്തെ 5 വർഷം മുമ്പത്തെ യുഡിഎഫ് സംവിധാനത്തിൽ എങ്ങനെയാണോ കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി കോൺഗ്രസിന് സ്വന്തമായി അധികാരത്തിൽ വരാൻ അവർ ശ്രമിച്ചത്, ആ ശ്രമം ഈ പ്രാവശ്യം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ലീഗിനുണ്ടായിരുന്ന സീറ്റ്, ഇപ്രാവശ്യം ജനറൽ സീറ്റായിരുന്ന താമരക്കുളം, അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന് പകരം മുസ്ലിം ലീഗിനൊരു സീറ്റ് വേറെ കൊടുത്തിട്ടുമില്ല. അതുമാത്രമല്ല, മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ യുഡിഎഫിന്റെ കൺവെൻഷനിൽ ഞാൻ മനസ്സിലാക്കുന്നത് പി.വി. അബ്ദുൽ വഹാബ് അടക്കം പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ എടക്കര കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് റിബലായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലും അതുപോലെ തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മറ്റുള്ള പഞ്ചായത്തിലൊക്കെ തന്നെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നാണ് നാട്ടുകാരുടെയും ഞങ്ങളുടെയും പ്രതീക്ഷ.
നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലെയും വീടുകളിലെയും ഗുണഭോക്താക്കൾക്ക് വ്യക്തിഗത ആനുകൂല്യം ലഭ്യമാക്കാൻ കഴിഞ്ഞു. നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് 2020-ലെ അവസ്ഥ തന്നെയാകും. മുസ്ലിം ലീഗില്ലാത്ത നഗരസഭ എന്നത് കോൺഗ്രസിന്റെ ലക്ഷ്യമാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ പി വി അബ്ദുൽ വഹാബ് എംപി വിട്ടുനിന്നത് ഇതിന്റെ പ്രതിഷേധ സൂചനയാണെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ മൂന്നാം തുടർഭരണത്തിന്റെ സൂചന നൽകി നിരവധി എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾ ഇതിനകം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ താമരക്കുളം ഡിവിഷൻ കോൺഗ്രസ് ഒറ്റയ്ക്കെടുത്തു. പകരം മറ്റൊരു ഡിവിഷൻ നൽകിയുമില്ല. മുസ്ലിം ലീഗിന്റെ വിമതർ മത്സരരംഗത്ത് നിൽക്കുന്നതും ചെയർമാൻ ചൂണ്ടിക്കാട്ടി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.